aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്ന് പി വി അൻവർ എംഎൽഎ. എ.ഡി.ജി.പി കൈക്കൂലിയായി ലഭിച്ച കള്ളപ്പണം ഫ്ളാറ്റ് വാങ്ങി വെളുപ്പിച്ചതായും അൻവർ എംഎൽഎ ഇന്ന് ആരോപിച്ചു.
ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്ന് പി വി അൻവർ എംഎൽഎ. ശശിയുടെ നടപടികൾ പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കി. ശശിക്ക് വേറെ താൽപര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു.
അല്ല, മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അക്കോർഡിംഗ് ടു my knowledge, അദ്ദേഹം എടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം സത്യസന്ധമായും ആത്മാർത്ഥമായും നിർവഹിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുന്ന പ്രശ്നമേ ഇല്ല. ഈ ഗവൺമെന്റിനെയും ഈ പാർട്ടിയെയും ഈ മുന്നണിയെയും ഈ ഒരു അവസ്ഥയിൽ പ്രതിസന്ധിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അതാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. അത് നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം.
അതായത് പി ശശി മുന്നണിയെ പ്രതിസന്ധിയിലാക്കി.
തീർച്ചയായിട്ടും. അതിലെന്താ തർക്കം? ഈ പ്രതിസന്ധിയിലുണ്ടല്ലേ ഈ പ്രതിസന്ധി വന്നതല്ലേ ഈ കോലത്തിൽ ആവുന്നത്. ഇതൊരു പ്രതിസന്ധിയല്ല. ഈ ഒരു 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 എന്താ പറയുക, സമൂഹത്തിന്റെ അടിയിൽ ഒരു മാനക്കേടിലേക്ക് ഈ ഗവൺമെന്റിനെ എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം. ഇതിലും വലിയ പ്രതിസന്ധിയൊക്കെ ഗവൺമെന്റ് തരണം ചെയ്തു പോയിട്ടുണ്ട്. ഇതൊരു മാനക്കേട്, ഒരു ചീഞ്ഞ കേസായി പോയി. ഇങ്ങനെ ഒരു ചീച്ചിൽ ഈ ഗവൺമെന്റിനോ ഈ പറയുന്ന മുന്നണിക്കോ ഈ പാർട്ടിക്കോ വരാതിരിക്കാന്റെ കാവലാളായിട്ടാണ് അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ഇരുത്തിയിട്ടുള്ളത്. അത് അദ്ദേഹം നിർവഹിച്ചിട്ടില്ല. അതിൽ അദ്ദേഹം പരാജയമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത് വേറെ എന്തെങ്കിലും അജണ്ട ഉണ്ട്. അദ്ദേഹം കഴിവില്ലാത്ത വ്യക്തിയൊന്നുമല്ലല്ലോ. അദ്ദേഹത്തിന്റെ കഴിവും ശേഷിയും അദ്ദേഹത്തിന്റെ അപ്രമാദിത്വവും കാഴ്ചപ്പാടുകളും കണക്കിലാക്കിയിട്ടാണ് പാർട്ടി ഈ ഒരു പൊസിഷനിൽ ഇരുത്തിയത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇങ്ങനെ വീഴ്ചകൾ പറ്റുമോ? അവിടെയാണ് അദ്ദേഹത്തിന് വേറെ അജണ്ടയുണ്ടോ എന്ന് ആലോചിക്കണമെന്ന് ഞാൻ പറയുന്നത്.
ഓൺലൈൻ ചാനൽ മേധാവിക്കെതിരെ നിയമപോരാട്ടത്തിന് തടയിട്ടത് പി ശശിയും എം ആർ അജിത് കുമാറുമാണ്. അതിനുശേഷം താൻ പി ശശിയുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നും പി വി അൻവർ പറഞ്ഞു.
ഞാൻ പി ശശിയുടെ അടുത്ത് കഴിഞ്ഞ 8 മാസമായിട്ട് പോകാറില്ല.
സാജൻ സ്കറിയ കേസിന് ശേഷം, കാരണം ഇതുപോലെയുള്ള ഒരു സാമൂഹ്യ ദ്രോഹി, ഇതുപോലെയുള്ള ഒരു വർഗീയ വിഭജനത്തിന് വേണ്ടി രാപ്പകൽ തൻ്റെ നാവും ഇട്ട് അധ്വാനിക്കുന്ന, കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന ഒരു രാഷ്ട്രവിരുദ്ധൻ രാജ്യദ്രോഹ കുറ്റമായ പോലീസിന്റെ വയർലെസ് മെസ്സേജ് അടക്കം ചോർത്തി ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് പ്രക്ഷേപണം ചെയ്തിട്ട് അവനെതിരെ നടപടിയെടുക്കാനുള്ള നിയമ നടപടിയുമായി ഞാൻ പോയപ്പോ അതിനെ തടയിട്ടവനാണ് ഈ പറയുന്ന ശശിയും ഈ പറയുന്ന എം ആർ അജിത് കുമാറും. അതിൽ കോടികൾ വാങ്ങിയിട്ട് തന്നെയാണ് തടയിട്ടിട്ടുള്ളത്. അതിൽ ശശിക്ക് കിട്ടി, എന്തെങ്കിലും കിട്ടിയെന്ന് എനിക്കറിയില്ല. എം ആർ അജിത് കുമാറിന് കിട്ടിയെന്നുള്ള ഉറപ്പാണ്. അപ്പൊ അന്ന് തുടങ്ങിയ പോരാട്ടം ഞാൻ ഇപ്പോഴും ഡെയിലി വീഡിയോ വിടുന്നുണ്ടല്ലോ. ഈ പറയുന്ന വയർലെസ് ചോർത്തിയ കേസിൽ ഇപ്പോഴും പോലീസ് ഒരു കൃത്യമായ കുറ്റപത്രം കൊടുക്കുകയോ ആ കുറ്റപത്രത്തിൽ അദ്ദേഹം ചെയ്ത ഗുരുതരമായ കുറ്റത്തിനനുസരിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ന്റെ 66F എന്ന വകുപ്പ് ചേർക്കാനോ എന്താ ഈ നിമിഷം വരെ പോലീസ് തയ്യാറാവാത്തത്? എന്താ പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനു വേണ്ടിയിട്ട് ഇടപെടാത്തത്? അത് തന്നെയാണ് ഇതിന്റെ വിഷയം.
എ.ഡി.ജി.പി എം.ആർ. അജിത് കുമാർ സോളാർ കേസ് ഒതുക്കാൻ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണവും പി.വി. അൻവർ ഉയർത്തി. എ.ഡി.ജി.പി കൈക്കൂലിയായി ലഭിച്ച കള്ളപ്പണം ഫ്ളാറ്റ് വാങ്ങി വെളുപ്പിച്ചു. 33 ലക്ഷം രൂപയ്ക്ക് അജിത് കുമാർ വാങ്ങിയ ഫ്ളാറ്റ് 10 ദിവസത്തിനുള്ളിൽ 62 ലക്ഷം രൂപയ്ക്ക് മറിച്ചുവിറ്റുവെന്നും ഇത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയായിരുന്നുവെന്നുമാണ് അൻവറിന്റെ ആരോപണം. വസ്തു വാങ്ങി 90 ദിവസത്തിനുള്ളിൽ മറിച്ചു വിൽക്കുകയാണെങ്കിൽ ഇരട്ട സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഫീസും നൽകണം. എന്നാൽ അധികാരം ദുർവിനിയോഗം നടത്തി ഈ തുക അജിത് കുമാർ അടയ്ക്കാതിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശം 4 ലക്ഷം രൂപയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി അഴിമതിയാണ് അജിത് കുമാർ നടത്തിയതെന്നും പി.വി. അൻവർ ആരോപിച്ചു. ഈ ഫ്ളാറ്റ് അഴിമതി കൂടി വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും പി.വി. അൻവർ ആവശ്യപ്പെട്ടു. A plus vision, Nilambur.
Solar case അട്ടിമറിക്കാൻ എം.ആർ. അജിത് കുമാർ തുടക്കം മുതലേ പരിശ്രമിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്. അതുമായി എനിക്ക് ബന്ധപ്പെട്ട് വന്ന ഒരു പോലീസ് ഓഫീസറുടെ എന്ന് പോലീസ് ഓഫീസർ എന്ന് പറഞ്ഞുകൊണ്ട് പേര് വെളിപ്പെടുത്താതെ എനിക്ക് വന്ന ഒരു കോൾ വോയിസ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നതാണ്. അതിനുശേഷം പരാതിക്കാരിയായ, സോളാർ കേസിലെ പരാതിക്കാരിയായ ശ്രീമതി സരിത തന്നെ ഈ കാര്യങ്ങൾ അതിനുശേഷം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ വലിയ പണം അദ്ദേഹം പ്രതികളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ഈ അനീതിക്ക് കൂട്ടുനിന്നത് എന്ന് ഞാൻ പറഞ്ഞതാണ്. അതിലെ ഒരു നേർ തെളിവാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്, കേരളത്തിലെ സമൂഹത്തോട് പറയാൻ പോകുന്നത്, ഇത് എം.ആർ. അജിത് കുമാർ വാങ്ങിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ വാങ്ങിയിട്ടുള്ള ഒരു ഫ്ലാറ്റിന്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ്. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ അതോറിറ്റി എന്ന് എടുത്തിട്ടുള്ള, ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കൊക്കെ എടുക്കാം, അതിന്റെ ലിങ്ക് ഇപ്പം നൽകാൻ പോകുന്നതാണ്. ഇതില് 33,80,100 രൂപക്ക് ഇദ്ദേഹം പട്ടം SROയിൽ കവടിയാർ വില്ലേജിൽ, ഒക്കെ കവടിയാറാണ് കേട്ടോ, കവടിയാർ വില്ലേജിൽ അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുകയാണ് അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ. MR. Ajith Kumar, age 47, place Manacaud, house number TC 41/1489, 1489, profession Inspector General of Police, IG of Police. ഇദ്ദേഹം ഇത് വാങ്ങുന്നത് 2016 ഫെബ്രുവരി 19-ാം തീയതി ആണ് ഈ വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ 2016 മെയ്യിലാണ് നമ്മളെ ഇലക്ഷൻ നടക്കുന്നത്. അതിന്റെ തൊട്ട് 2.5 മാസം മുമ്പാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. പ്രോപ്പർട്ടി വാങ്ങിക്കോട്ടെ, അതിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് എങ്ങനെ വാങ്ങി എങ്ങനെ വിറ്റു എന്നതാണ് ഇതിലെ നിങ്ങളെയല്ല ആരെയും അതിശയിപ്പിക്കുന്നത്. കാരണം ഇതിന്റെ വില, അദ്ദേഹം വാങ്ങിയത് കാണിച്ച വില, ഒഫീഷ്യലായി കാണിച്ചിട്ടുള്ള വില ഈ പറഞ്ഞ 33,80,100 ആണ്. വാങ്ങുന്നത് ഈ പറയുന്ന 2016 ഫെബ്രുവരി 19-ാം തീയതി. ഇതേ വർഷം ഈ ഫെബ്രുവരി മാസം 10 ദിവസം കഴിഞ്ഞിട്ട് അതേ പ്രോപ്പർട്ടി വിൽക്കുകയാണ് 29/2/2016. ഫെബ്രുവരി 19-ന് വാങ്ങുന്നു, ഫെബ്രുവരി 29-ന് വിൽക്കുന്നു. എത്രക്കാന്നറിയാം നിങ്ങൾ? 33,80,100-ന് വാങ്ങിയ പ്രോപ്പർട്ടി വിൽക്കുന്നത് 65 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നേരെ ഇരട്ടി വിലക്ക്. ഈ മാജിക്ക് എന്താണ് എന്ന് ഈ വിജിലൻസ് അന്വേഷിക്കട്ടെ. 10 ദിവസം കഴിഞ്ഞിട്ട് 65 ലക്ഷം രൂപക്ക് വിൽക്കാവുന്ന ഒരു സാധനം എന്തിനാണ് 32 ലക്ഷത്തിന് വിറ്റത്, 33,80,000-ന് വിറ്റത്? അപ്പൊ ഇത് രണ്ടാമത്തെ ഗെയിം. എന്താ ഗെയിം? ഈ 33,80,000 രൂപ 10 ദിവസം കൊണ്ട് അദ്ദേഹത്തിന്, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, 65 ലക്ഷം രൂപയായി മാറുകയാണ്. അപ്പൊ എന്തായി? 65 ലക്ഷത്തിൽ നിന്ന് ഈ 33 ലക്ഷം കഴിച്ചാൽ 32 ലക്ഷം രൂപ അദ്ദേഹത്തിന് വൈറ്റായി.
കള്ളപ്പണം വേറെ രീതിയിൽ വെളുപ്പിക്കുക.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.